ഇച്ചു എന്തിനാ ഇപ്പൊ കരയുന്നത് പറ. ഏ? ഇച്ചു എന്തിനാ ഇപ്പൊ കരയുന്നത് പറ.
മോഹൻലാൽ
ഏ? പിന്നെ
മോഹൻലാലെ വിളിക്കും.
ആ, ഇച്ചുവിന് ആരെ ഇഷ്ടം?
മോഹൻലാലി പൃഥ്വിരാജിനെയോ?
മോഹൻലാൽ വൈകുന്നേരം ബിഗ് ബോസിൽ വരുമ്പോൾ കാണിച്ചു തരാം.
പൃഥ്വിരാജിനെയോ?
പൃഥ്വിരാജിനെ നമുക്ക് ആടുജീവിതം കാണാൻ പോകുമ്പോൾ കാണാം, സിനിമ കാണിക്കാം.
അതല്ല എനിക്ക് വേണ്ട, വീഡിയോ കോൾ വിളിക്കണം.
അല്ല പറഞ്ഞത്, വീഡിയോ കോളിൽ വിളിക്കാൻ നമ്മുടെ അടുത്ത നമ്പറുണ്ടോ പൃഥ്വിരാജിൻ്റെ?
പിന്നെ
ഇച്ചുവിൻ്റെ അടുത്തുള്ള നമ്പറാണ്.
എല്ലാ അപ്പേൻ്റെ അടുത്തുണ്ടല്ലോ.
പിന്നെ അപ്പൻ്റെ അടുത്ത് പൃഥ്വിരാജിൻ്റെ മോഹൻലാലിൻ്റെ നമ്പറാണല്ലോ ഇരിക്കുന്നത്. ഒന്ന് പോയിക്കേ ടീച്ചർ.
പിന്നെ
ഇച്ചു, അവരൊന്നും അങ്ങനെ വിളിച്ചാൽ കിട്ടുന്ന ആൾക്കാരൊന്നും അല്ല.
അവരാണ് ഇഷ്ടം.
പിന്നെ
പൃഥ്വിരാജിന്റെ മോഹൻലാലി.
ആ പൃഥ്വിരാജിനെ മോഹൻലാൽ ആ സിനിമ കാണിച്ചാൽ പോരെ, അമ്മ സിനിമ കൊണ്ട് കാണിക്കാമെന്ന്. മോഹൻലാൽ വൈകിട്ട് ബിഗ് ബോസിൽ വരുന്നുണ്ട് നാളെ, നമുക്ക് അമ്മ കാണിച്ചു തരാം.
എന്നാലും വിളിക്കണം വീഡിയോ കോൾ.
ആ പിന്നെ വീഡിയോ കോൾ വിളിക്കാൻ അമ്മയുടെ ആങ്ങള.
പക്ഷെ മോഹൻലാൽ എനിക്ക് ഇഷ്ടമാണല്ലോ.
അതെല്ലാവർക്കും ഇഷ്ടമാണ് മോഹൻലാലിനെ എന്നും പറഞ്ഞുകൊണ്ട് നമുക്കെല്ലാവർക്കും അങ്ങനെ വിളിക്കാൻ പറ്റുമോ?
ആരെ എടുത്ത മോഹൻലാലിന്റെ നമ്പർ ഉണ്ട്?
ആരുടെ അടുത്തില്ല, ആന്റണി പെരുമ്പാവൂരിൻ്റെ അടുത്ത് കാണും.
ഏ
വേറെ ആന്റണി പെരുമ്പാവൂരിൻ്റെ അടുത്ത് കാണും നമ്പർ.
ആ, എന്നാ വിളിക്കേ അവരെ.
ആരെ? പിന്നെ അവരുടെ നമ്പർ എൻ്റെ അടുത്ത്. നീ ഒന്ന് പോയി കേച്ചു, ഇന്ന് കുച്ചക്കർക്ക് അറിയുന്നതാണോ?
പിന്നെ ആരെയാ വിളിക്കണം?